മോട്ടർ അതിൻ്റെ താഴെയാണ് നമ്മുടെ ഗിയർ ബോക്സ് തന്നെ. ആ ഗിയർ ബോക്സിൻ്റെ ഓയിലുണ്ട് നൂറ് എം എൽ. ടോട്ടൽ കോസ്റ്റ് വന്നത്. ഇലക്ട്രിക് വണ്ടിയിൽ ഓയിൽ ഇല്ല എന്ന് പറയുന്നവർക്ക് അൾട്രാ വയലറ്റിൽ ഇപ്പോൾ ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
What's happening, people? This is Kochi Machan and welcome back to another vlog. So yes, we are riding the Ultraviolet Pegasus, അതായത് Ultraviolet F seven seven ആയിട്ട് നമ്മൾ ഫസ്റ്റ് സർവീസിന് പോകണ. ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്റർ ആണ് ഫസ്റ്റ് സർവീസ്. ആയിരം കിലോമീറ്റർ ആയാലും എനിക്ക് തോന്നുന്നു ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ അങ്ങനെ എന്തോ ആണ് ആയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് സർവീസ് ഇന്ന് അവസാനത്തെ ദിവസമാണ്, അതുകൊണ്ട് വേഗം പോയി സർവീസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ മാക്സിമം ഹോൾഡ് ചെയ്ത് വെച്ച് ആയിരം കിലോമീറ്റർ എത്തിക്കാം. പക്ഷേ വേറെ വണ്ടികളുണ്ടായി, കുറേ ഇവൻറ്റ്സും പരിപാടിയൊക്കെ ഉണ്ടായി. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വണ്ടി ഓടിക്കാൻ പഴയ പോലെ തന്നെ സമയം കിട്ടിയിട്ടുണ്ടായില്ല. പക്ഷേ ചെറിയ ചെറിയ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയായിരുന്നു. നമ്മുടെ സർവീസ് തന്നെ നമ്മുടെ ഷോറൂമിൻ്റെ അവിടെ തന്നെയാണ്, നമ്മുടെ പാലയോട് തന്നെയാണ് സർവീസ് വന്നത്. അവിടെ പോവാം, അവിടെ പോയിട്ട് വണ്ടി സർവീസിന് കൊടുക്കാം, എത്ര രൂപയാവും, എന്തൊക്കെയാ ചിലവ് വരും എന്ന് നോക്കാം. നമുക്ക് ആയിരം കിലോമീറ്ററിലെ വണ്ടിയുടെ പവർ എന്നൊക്കെ പറഞ്ഞാലേ വാ ഫോണുണ്ടോ, ബ്യൂട്ടിഫുൾ. വലിയ ടൈം എടുക്കില്ല എന്ന് തോന്നുന്നു. First service it's going to be very easy. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സർവീസ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ സർവീസ് കഴിഞ്ഞിട്ട് പറയാം. ബാക്കി നമുക്ക് ഷോറൂമിൽ പോകാം. അവിടെ പുതിയ എക്സ് ഫോർട്ടി സെവനൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ അതും കാണാം. ഷോറൂമിലെ കുറച്ച് വിശേഷങ്ങളും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഏറ്റവും ഇഷ്ടപ്പെട്ടത് മെയിൻ ഇതിൻ്റെ ത്രോട്ടിലാട്ടോ. ഞാൻ ഓടിക്കാൻ ഇലക്ട്രിക് സ്കൂട്ടറിലൊക്കെ എന്ന് വെച്ചാൽ മിക്ക ഇലക്ട്രിക് വണ്ടിയിലും ജസ്റ്റ് ആ ത്രോട്ടിൽ ഓപ്പൺ ചെയ്യുമ്പോൾ മോട്ടർ ഒരു പെർട്ടിക്കുലർ സ്പീഡിൽ കറങ്ങും. പിന്നെ ഒരു തേർട്ടി ഫോർട്ടി ഡിഗ്രി കഴിയുമ്പോഴാണ് ഒന്ന് സ്പീഡ് മാറുന്നത് നമ്മൾ തിരിക്കുന്നതനുസരിച്ച്. പക്ഷേ ഇതിൻ്റെ ത്രോട്ടിലുണ്ടല്ലോ, നമ്മൾ തിരിക്കുമ്പം തോറും, അതായത് ബൈക്കിന് എങ്ങനെയാണോ ഒരു കാർബറേറ്റർ ഓപ്പൺ ആവണം അതുപോലെ നമ്മൾ തിരിക്കുമ്പോൾ തോറും ആ സ്പീഡ് കൂടും കേട്ടോ. അല്ലാണ്ട് ഓരോ ചെറിയ ആംഗിളിലും അതിൻ്റെ സ്പീഡിൽ വ്യത്യാസമുണ്ട്. വാവ്, നൈസ് ഗ്രീൻ കളർ. മഴയൊക്കെയാണ്, എല്ലാ വണ്ടിയും ചെളിയായിരിക്കുക, എൻ്റെ വണ്ടി ഫുൾ ചെളിയായിരിക്കുക. ആ അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ത്രോട്ടിലിൻ്റെ കാര്യത്തിൽ എനിക്ക് വളരെ വളരെയധികം ഞാൻ ഹാപ്പിയാണ് ഇതിൻ്റെ ത്രോട്ടിൽ ആ ഒരു റെസ്പോൺസ് കേട്ടോ, ആ നമ്മൾ ആക്സിലേറ്റർ തിരിക്കണ രീതിയൊക്കെ. അപ്പോൾ ബാക്കി നമുക്ക് ഈ സർവീസ് സെൻറ്ററിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. ഓക്കെ, നമ്മളിത് ഓൾമോസ്റ്റ് നമ്മുടെ പാലയോട്ട് എത്തിയിട്ടോ. പാലയോട്ടത്ത് ഹൈവേ സൈഡിൽ തന്നെയാണ് നമ്മുടെ ഷോറൂം വന്നത്. അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് സർവീസും. ബജാജിൻ്റെ ഷോറൂം എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ പഴയത്, അത് തന്നെയാണ് നമുക്ക് ഇവിടെ വന്നത്. നല്ല പൊരി വെയിലുണ്ട് കേട്ടോ, പക്ഷേ വണ്ടിയുടെ ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ടൊരു സമാധാനമുണ്ട്. കണ്ട, ഞാൻ ഇന്നത്തെ ഇപ്പം എൻ്റെ ട്രിപ്പ് പതിനാല് കിലോമീറ്റർ ചാർജ് ഇറങ്ങിയത് എഴുപത്തഞ്ച്, അതായത് എനിക്ക് തോന്നുന്നു എൺപത്തിരണ്ട് ശതമാനം എന്തോ ഉണ്ടായെന്ന് തോന്നണം. ഏഴ് ശതമാനം ചാർജാണ് യൂസ് ചെയ്തത്. Wow, here we have lot of ഇതെന്തത് ഇവിടെ ഫുൾ എക്സ് ഫോർട്ടി സെവൻ്റെ കളിയാട്ടോ.
അപ്പോൾ നമ്മൾ ഇവിടെ സർവീസിന് വന്നു, നമ്മുടെ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് തൗസൻഡ് കിലോമീറ്ററിൻ്റെ സർവീസാണ്. തൗസൻഡ് കിലോമീറ്ററിൻ്റെ സർവീസ് കഴിഞ്ഞാൽ പിന്നെ അഞ്ച് മാസം കഴിയുമ്പോഴാണ് അടുത്ത സർവീസ്, അല്ലെങ്കിൽ അയ്യായിരം കിലോമീറ്റർ ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ ആറ് മാസം അല്ലെങ്കിൽ അയ്യായിരം കിലോമീറ്റർ, അങ്ങനെയാണ് സർവീസ് വന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മൾ സർവീസിന് വേണ്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്ക് തീരേണ്ടതാണ് വാഷിങ്ങും പിന്നെ ചെയിൻ. എന്ത് എന്തൊക്കെയാണ് ബ്രോ സർവീസിന് എന്തൊക്കെയാണ് ചെയ്യണത് മെയിനായിട്ട്?
സർവീസിൽ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോൾ ട്രാൻസ്മിഷൻ ഓയിൽ ഉണ്ട്, ഹൺഡ്രഡ് എം എൽ ആണ് വരുന്നത് ട്രാൻസ്മിഷൻ ഓയിൽ.
ആ അത് ടോപ്പപ്പ് ചെയ്യോ?
അതുപോലെ ആ, അത് ടോപ്പപ്പ് അല്ല, റീപ്ലേസ്മെന്റ് ആണ്.
റീപ്ലേസ്മെൻ്റ് ആണോ?
ഹൺഡ്രഡ് എം എൽ ആണ് വരുന്നത്.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഡ്രെയിൻ നട്ട് ഉണ്ട്, മാഗ്നറ്റിക് ഡ്രെയിൻ നട്ട്.
ആ ആ ഓക്കെ ഓക്കെ.
നമ്മൾ ഓയിൽ ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് വൺ ടൈം യൂസ് ആണ്.
ആ ഹാ ഓക്കെ.
മാഗ്നറ്റിക് ഡ്രെയിൻ നട്ട് മാറും. പിന്നെ ചെയിൻ ക്ലീനിങ്ങും വാഷിങ്ങും ഇൻക്ലൂഡഡ് ആണ്.
ആ
അതിൽ ചെയിൻ ക്ലീനിങ് പീരിയോഡിക്കായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഈ ചെയിൻ ക്ലീനിങ് മാത്രമാണ് നമുക്ക് കോസ്റ്റ് വരുന്നത്.
ഓക്കെ,
പിന്നെ ഈ പാർട്ടിൻ്റെ എമൗണ്ട് ഓയിലും ഡ്രെയിൻ പ്ലഗിൻ്റെയാണ് കോസ്റ്റ് വരുന്നത്.
എമൗണ്ട് തന്നെ.
വേറെ ബാക്കി ലേബറെല്ലാം ഫ്രീ ഫ്രീ ആണ്.
ബാക്കി ലേബർ ഫ്രീ ആണ്. ഫ്രീ ആണ്.
പിന്നെ അതുപോലെ തന്നെ ബ്രേക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ വരും.
ആ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് പാഡ് ഒരു ഫുൾ ക്ലീൻ.
അഡീഷണൽ അതെ, ബ്രേക്ക് പാഡ് ക്ലീനിങ് എല്ലാം വരും. പിന്നെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോസ്റ്റ് അല്ല, അതുകൂടി നമ്മൾ സോർട്ട് ചെയ്ത് തരും.
ആ ഹാ വർക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് വരും.
അതിൽ പേയ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല, ഫ്രീ സർവീസ് ആയതുകൊണ്ട്.
ആ സോർട്ട് ചെയ്ത് തരും. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എത്ര ഫ്രീ സർവീസാണ് ഉള്ളത്?
ആ, രണ്ട് ഫ്രീ സർവീസ് ആണ്.
ഫസ്റ്റ് രണ്ട് ഫ്രീ സർവീസ്.
ഫസ്റ്റ് രണ്ട് free service, first second.
okay,
അത് കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് പെയ്ഡ് സർവീസ് ആണ് ടെൻ തൗസൻഡിൽ വരുന്നത്.
ടെൻ തൗസൻഡിൽ തന്നെ. ഓക്കെ, അപ്പോൾ പതിനായിരത്തിലാണ് ഫസ്റ്റ് പെയ്ഡ് സർവീസ്.
അതെ അതെ.
ആദ്യത്തെ രണ്ട് ഫ്രീ സർവീസാണ് നമുക്ക്, അതായത് ലേബർ ഫ്രീ ആയിരിക്കും നമ്മുടെ അൾട്രാവയലറ്റ് എഫ് സെവൻ സെവൻ്റെ. അപ്പോൾ വേറെ എനിക്ക് ഇഷ്യൂ ആയിട്ടൊന്നുമില്ല, ഇതുവരെയും കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് കോൺസെപ്റ്റ് ചെറുതായിട്ട് ഒരു അടി പോലെ ഫീൽ ചെയ്യുന്നുണ്ടായി, അത് അവർ ആദ്യമേ റെഡിയാക്കി തന്നു. ഇപ്പോൾ ചെറുതായിട്ട് വല്ലപ്പോഴേ ഉള്ളൂ, പക്ഷെ കയ്യിൽ കിട്ടാത്ത ഇതൊരു അടിയാണ്. അതെന്താണെന്ന് നോക്കി അവർ ക്ലിയർ ചെയ്ത് തരും. ബാക്കി എല്ലാം ഓക്കെയാണ്. നമ്മൾ വണ്ടി ഫുൾ പി പി എഫ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. വണ്ടി full matte P P F ചെയ്തേക്കാണ്. ഞാൻ ഫുൾ മാറ്റാക്കി കളഞ്ഞു. ആ ശരിക്കും ഇതായിരുന്നു ഗ്ലോസ്, ഈ ഒരു ഗ്ലോസ് ആയിരുന്നു. പക്ഷെ ഞാൻ ഫുൾ മാറ്റാക്കിയിട്ടാ ഈ ബ്ലാക്ക് എല്ലാ എല്ലാ പീസും ഫുൾ മാറ്റാക്കി നമ്മുടെ വണ്ടി കുറച്ച് വെറൈറ്റി ആക്കി. നോ ജസ്റ്റ് ട്രൈ ചെയ്താണ്. ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ മിക്കവാറും ഞാൻ ഗ്ലോസ് തന്നെ ആക്കും. പക്ഷേ ഇതുവരെ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ വണ്ടി ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ ഉണ്ട്, അറുന്നൂറ് കിലോമീറ്റർ ആയുള്ളൂ. ആൻഡ് യാ ഇതാണ് വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി സർവീസ് ചെയ്യേണ്ടി കാണാം. പിന്നെ അത് കൂടാണ്ട് ഇവിടെ ഇഷ്ടം പോലെ അതെ എല്ലാം ബില്ലായ വണ്ടികളാണ് കേട്ടോ പറഞ്ഞത്. നമ്മുടെ എക്സ് ഫോർട്ടി സെവൻ ആണ് ഈ ഇരിക്കണ മൊത്തം മൊത്തം X forty seven ready for delivery. എല്ലാം എല്ലാം ഈ ഇരിക്കണ എല്ലാം റെഡി ഫോർ ഡെലിവറി ആണ്. ഇതാണ് നമ്മുടെ ഷോറൂം. ഇവിടെ നിന്നാണ് നമ്മൾ വണ്ടി ഡെലിവറി എടുത്ത. ഇതാണ് ഇവരുടെ സൂപ്പർ നോവ ഫാസ്റ്റ് ചാർജർ കേട്ടോ. ഈ സൂപ്പർ നോവ ഫാസ്റ്റ് ചാർജിൽ ഫ്രീ ആണ്, നമുക്ക് നമ്മുടെ വണ്ടി ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഏകദേശം നാൽപ്പത് അര അരമണിക്കൂറോ നാൽപ്പത് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് എയ്റ്റി പെർസെൻറ്റ് വരെയും ട്വൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് വരെയും ചാർജ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ ഈ സൂപ്പർ നോവ ചാർജർ വെച്ചിട്ട്. അപ്പോൾ ഇതാണ് വണ്ടികൾ കേട്ടോ. ബ്ലാക്ക് ആൻഡ് റെഡ് ആണല്ലോ കൂടുതലും വന്നേക്കണത്, വേറെ കളേഴ്സൊന്നും ആർക്കും വേണ്ടെന്ന് തോന്നുന്നു. ബ്ലാക്ക് ആൻഡ് റെഡ് ആണ് കൂടുതലും. കണ്ടോ, ഇതാണ് ക്രാഷ് ഗാർഡ്. ഇത് കണ്ടോ, ക്രാഷ് ഗാർഡും ഹാൻഡ് ഗാർഡും ഉള്ള വേരിയൻറ്റ്. ഇത് ക്രാഷ് ഗാർഡും ഹാൻഡ് ഗാർഡും ഇല്ലാത്ത വേരിയൻറ്റ്. പിന്നെ ക്യാമറ ആരും വെച്ചിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ.
ക്യാമറ ഒന്നിലും കാണാനുള്ള. റഡാർ എല്ലാത്തിലും സ്റ്റാൻഡേർഡ് ആണ്, അത് നിങ്ങൾക്ക് കാണാം. കണ്ടോ, എല്ലാത്തിലും റഡാർ സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്, റഡാർ എല്ലാത്തിലും. പിന്നെ ഇത്രേ ഉള്ളൂ, എക്സ്ട്രാ സ്ക്രീനും കാര്യങ്ങളും വെച്ചായിട്ടൊന്നും കാണാനുള്ള ആരും ഇവിടെ. അപ്പോൾ ഇതാണ് വണ്ടി എക്സ് ഫോർട്ടി സെവൻ ഇവിടെ വന്നേക്കണുണ്ടായിരുന്നു. ഇത് ഇത് ബേസ് വേരിയൻ്റ് കേട്ടോ. ഇതാണ് റീകോൺ ഉണ്ട്. റീകോൺ വേരിയൻ്റ് അവിടെ റീകോൺ എന്ന് എഴുതിയിട്ടുണ്ടാവും. Okay, Recon, Recon X normal, Recon, എല്ലാ എല്ലാ വേരിയൻസും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ let's wait, നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് രണ്ട് രണ്ടര മണിക്കൂർ വെയിറ്റ് ചെയ്താൽ നമ്മുടെ വണ്ടി റെഡിയാവും. അപ്പോൾ ആ വണ്ടി റെഡിയായിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
കണ്ടോ, ഇതാണ് സർ ഷോറൂമിൻ്റെ ഉള്ളിട്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ എടുത്തത്. ഇതിൻ്റെ അകത്താണ് കസ്റ്റമർ ലോഞ്ച് വരുന്നത്. ഞാൻ കസ്റ്റമർ ലോഞ്ച് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് കസ്റ്റമർ ലോഞ്ച്. ഇവിടെ ഇരുന്ന് നമ്മുടെ വണ്ടി പണിയുന്നതും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
നമ്മുടെ വണ്ടി ഇത് ക്ലീൻ ആക്കിയിട്ട് സർവീസിന് കയറ്റുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞായിരുന്നു നമ്മുടെ ഓയിൽ ഉണ്ടെന്ന് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഗിയർ ബോക്സ്. ഇത് മോട്ടർ, അതിൻ്റെ താഴെയാണ് നമ്മുടെ ഗിയർ ബോക്സ്. ആ ഗിയർ ബോക്സിൻ്റെ ഓയിലുണ്ട് നൂറ് എം എൽ.
അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ചെയ്തേക്കണ ഇത്രയും കാര്യങ്ങളുണ്ട്. First service, chain cleaning, concept ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായി. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ രണ്ട് ബോൾട്ട് മിസ്സിങ് ആയിരുന്നു, അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡ് പാനലിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായി. നമുക്ക് യൂസ് ചെയ്തേക്കണതിൽ ഇതേ ആ ഓയിലും ഡ്രെയിൻ പ്ലഗ് കേട്ടോ, ട്രാൻസ്മിഷൻ ഓയിലും ഡ്രെയിൻ പ്ലഗും, ഈ രണ്ട് സാധനങ്ങളാണ് യൂസ് ചെയ്തത്. നമ്മുടെ ടോട്ടൽ കോസ്റ്റ് വന്നത് അറുന്നൂറ്റി പതിനാല് രൂപയാണ്. ചെയിൻ ക്ലീനിങ്ങിന് മുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ. ഓക്കെ, അപ്പോൾ ടോട്ടൽ അറുന്നൂറ്റി പതിനാല് രൂപയാണ് നമുക്ക് നമ്മുടെ ഫസ്റ്റ് സർവീസിന് ആയേക്കണേ.
എൻജിൻ ഓയിലാണ്, ട്വൻറ്റി ഡബ്ല്യു ഫോർട്ടി ഓയിലാണ് ഇതിൻ്റെ അകത്ത് ഒഴിക്കണത്. ആ ഓയിലും അതിൻ്റെ ഡ്രെയിൻ പ്ലഗും ആണ് നമ്മൾ മാറിയേക്കണത്. എന്നെ കാണിക്കാൻ പറ്റില്ല, എനിക്ക് സർവീസിൻ്റെ വീഡിയോ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഇതിൽ വന്നേക്കണ ഓയിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇലക്ട്രിക് വണ്ടിയിൽ ഓയിൽ ഇല്ലയെന്ന് പറയുന്നവർക്ക് അൾട്രാ വയറ്റിൽ ഇപ്പോൾ ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഗിയർ ബോക്സിൻ്റെ ആ ഒരു ഗിയർ സിസ്റ്റത്തിൻ്റെ ഓയിൽ മാറുന്നുണ്ട്. അത് മാത്രമാണ് മാറിയത്. പിന്നെ നമ്മുടെ ചെയിന് ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്ത് ഇത്രയും സാധനങ്ങൾ ബ്രേക്കൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പോവാം, വണ്ടി ഓടിക്കാം, ബാക്കി നമുക്ക് ഓടിച്ചോണ്ട് സംസാരിക്കാം. ഒടുക്കത്തെ ബ്ലോക്കാണ് ഇവിടെ കണ്ടോ. അപ്പോൾ ഷോറൂം നിങ്ങൾക്ക് അറിയാലോ, ഇതാണ് നമ്മുടെ അൾട്രാ വൈറ്റിൻ്റെ ഷോറൂം. ഇത് എക്സ് ഫോർട്ടി സെവൻ എല്ലാം നിരത്തി വെച്ചേക്കും കേട്ടോ, ഫുൾ ഡെലിവറിക്ക് വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി എടുത്ത് പോവാം.
യെസ് യെസ് അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബലസ്റ്റിക് മോഡിലിട്ട് പൊളിക്കാല്ലേ. ഓ ആ പോണ പോക്ക് കണ്ടോ. അപ്പോൾ നമ്മുടെ അങ്ങനെ വണ്ടി സർവീസ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അയ്യോ ആ ഓട്ടത്തിലും സ്റ്റാർട്ടാവും കേട്ടോ. വാവ്, ഞാൻ അറിയാണ്ട് കിൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ടാ. അങ്ങനെ സർവീസൊക്കെ കഴിഞ്ഞു, നമ്മൾ തിരിച്ച് നല്ല ബ്ലോക്കാണ്. സമയം ആറ് കഴിഞ്ഞു. അപ്പോൾ ഏകദേശം നമ്മൾ സർവീസ് കഴിഞ്ഞ് ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ വണ്ടി ചെയ്തത് കേട്ടോ. അതായത് ഒന്ന് പ്രീലോഡ് അഡ്ജസ്റ്റ് ചെയ്ത് സസ്പെൻഷൻ ഫ്രണ്ടും ബാക്കും, അത് കൂടാണ്ട് നമ്മുടെ ഓയിൽ മാറി. ഓയിൽ എന്ന് വെച്ചാൽ ഗിയർ ഓയിൽ നൂറ് എം എൽ എൻജിൻ ഓയിലാട്ടോ ഉപയോഗിക്കണം അതിൻ്റെ അകത്ത്. ട്വൻറ്റി ഡബ്ല്യു ഫോർട്ടി എൻജിൻ ഓയിലാണ്, ഷെല്ലിൻ്റെ ഓയിലാണ് അവരതിൽ യൂസ് ചെയ്യണത്. അതിൻ്റെ ഡ്രെയിൻ ബോൾട്ട് മാറി. ഇത്രയും സാധനങ്ങളാണ് ഇട്ടത് കേട്ടോ.
പിന്നെ ചെയിൻ ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്തു. സോ സർവീസ് ചെയ്യുമ്പോൾ എന്താ ഭയങ്കര ഡിഫറൻസ് ആയിട്ട് ഒന്നും തോന്നാനൊന്നുമില്ല. പെട്രോൾ വണ്ടി പോലെ ഓയിലൊക്കെ മാറുമ്പോഴത്തേക്കും എന്താ സ്മൂത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. എനിക്കറിയില്ല ഇതിൻ്റെ അകത്ത് ഗിയർ ഗിയർ അതിൻ്റെ ഈ ഗിയർ ബോക്സിൻ്റെ അകത്ത് ഓയിലുള്ള കാര്യം, അത് മാറണമെന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനത്തെ ഒരു പുതിയതായിട്ടുള്ളൊരു കാര്യം കിട്ടി. അങ്ങനെ ഇലക്ട്രിക് വണ്ടിയിലും ഇപ്പോൾ ഓയിലൊക്കെ മാറണം. അപ്പോൾ അതായിരുന്നു നമ്മുടെ സർവീസിനെ പറ്റി. അടിപൊളിയാണ്. എനിക്ക് അൾട്രാവയലറ്റിൻ്റെ ഓവറോൾ അവരുടെ സർവീസ് ക്വാളിറ്റിയും പിന്നെ അവിടുത്തെ സ്റ്റാഫും എല്ലാവരുമായിട്ട് അത്യാവശ്യം കമ്പനിയാണ്. നല്ല രസമാണ് അവിടെ പോയി ഇരുന്ന് എല്ലാവരുമായിട്ട് സംസാരിക്കാനും പരിപാടിയൊക്കെ. അപ്പോൾ I am pretty much happy with the service. നല്ല നല്ല അടിപൊളി സർവീസും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ അൾട്രാവയലറ്റ് ഷോറൂം സർവീസിൽ നിന്ന് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ അല്ലെങ്കിൽ ഒരു ഡീറ്റെയിൽ റിവ്യൂ എന്തായാലും ഞാൻ ചെയ്യാം കേട്ടോ. കുറച്ച് ഓടിക്കഴിഞ്ഞിട്ടൊരു ആയിരം കിലോമീറ്ററൊക്കെ ആകുമ്പോൾ എന്തായാലും തൗസൻഡ് കിലോമീറ്റർ വണ്ടിനെ പറ്റിയുള്ള വീഡിയോ റിവ്യൂ എല്ലാം ഞാൻ ചെയ്യും. അതെന്തായാലും നിങ്ങളെ നിങ്ങളുടെ ഒപ്പം ഷെയർ ചെയ്യും എങ്ങനെയുണ്ടെന്ന് വണ്ടി. അറിയാലോ, ആഗ്രഹിച്ചെടുത്ത വണ്ടിയാണ്, കുറ്റങ്ങളൊക്കെ പറയാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് തോന്നിയ എല്ലാ കാര്യവും ഞാൻ എന്തായാലും ആ ഒരു റിവ്യൂ വീഡിയോയിൽ ഞാൻ എന്തായാലും പറയാം, നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാം. എന്തായാലും നമ്മൾ എടുത്ത് ഉപയോഗിക്കുകയാണല്ലോ വണ്ടി. അത്യാവശ്യം ഞാൻ ഓട്ടോ ഉണ്ട്, ഓടിക്കുന്നുണ്ട് വണ്ടി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും എന്തായാലും ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാം കേട്ടോ. അറുന്നൂറ്റി പതിനാല് രൂപയാണ് നമുക്ക് ഫസ്റ്റ് സർവീസിന് കോസ്റ്റ് ആയേക്കണത്. സെക്കൻഡ് സർവീസും ഫ്രീ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അതിന് കഴിഞ്ഞിട്ടുള്ള സർവീസ് മുതലാണ് നമുക്ക് കോസ്റ്റ് തന്നെ കേട്ടോ വണ്ടിയുടെ. അത് കഴിഞ്ഞിട്ട് ടെൻ തൗസൻഡ് കിലോമീറ്ററിലാണ് നമുക്ക് സർവീസ് കോസ്റ്റ് എന്ന് പറയാൻ ഒരു കോസ്റ്റ് വരാൻ പോണത്. പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ബ്രേക്ക് പാഡ്സൊക്കെ പതിനായിരം കിലോമീറ്ററൊക്കെ നിൽക്കും. റിയർ ബ്രേക്ക് പാഡാണ് കുറച്ചും കൂടെ പെട്ടെന്ന് തീരണത്. റിയർ ബ്രേക്ക് പാഡ് ഓർഗാനിക്കാണ്, അതുകൊണ്ട് പെട്ടെന്ന് തീരും. ടയേഴ്സ് ആയാലും ഒരു എണ്ണായിരം മുതൽ പതിനായിരം കിലോമീറ്റർ വരെ നമുക്ക് ടയേഴ്സും ലൈഫ് കിട്ടുമെന്നാണ് പറഞ്ഞേക്കണത്. ഇരുപതിനായിരം ഒക്കെ ഓടിയവരുണ്ട്. ചെയിൻ സ്പ്രോക്കറ്റ് ഇരുപതിനായിരം കിലോമീറ്ററൊക്കെ കിട്ടുമെന്ന് പറയണം. കമ്പനി പന്ത്രണ്ടായിരം പറയണം. പക്ഷേ മര്യാദക്കൊക്കെ നോക്കുവാണെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്റർ വരെ നമുക്ക് ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ ലൈഫ് കിട്ടും. അപ്പോൾ ഇതൊക്കെ നമുക്ക് നോക്കാം എന്തായാലും, എത്ര കിലോമീറ്റർ എന്തൊക്കെ കിട്ടും എല്ലാ കാര്യവും നോക്കാം. അൾട്രാവയലറ്റിൻ്റെ ഒപ്പമുള്ള ജേർണി എങ്ങനെയുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഫുൾ അറിയാം കേട്ടോ എന്തായാലും. അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോസിനൊക്കെയായി ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ബെൽ ബട്ടൺ അടിച്ച് പൊളിക്കുക, എല്ലാം ചെയ്യുക. അപ്പോൾ നമുക്കൊരു പ്രചോദനമായിരിക്കും വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടാൻ. സോ യെസ്, അതൊക്കെ തന്നെ നമ്മുടെ ചെറിയ ഒരു സർവീസ് വീഡിയോ. എന്താണ് സർവീസ് ചെയ്തത്, എന്തൊക്കെയാണ് ചെയ്യണത്, എത്ര സർവീസ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വണ്ടിയിൽ എന്ത് അപ്ഡേറ്റ്സ് എന്തെങ്കിലും ഞാൻ ചെറിയ മോഡിഫിക്കേഷനും പരിപാടിയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഹോപ്പ്ഫുള്ളി അതിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ നമുക്ക് ചെയ്യാം. ഇലക്ട്രിക് വണ്ടി എന്ത് മോഡിഫൈ ചെയ്യുമെന്നാണ് എൻ്റെ ചിന്തയായിരുന്നു. പക്ഷേ അത് ഞാൻ തന്നെ മാറ്റിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ നമുക്ക് സെറ്റപ്പ് സാധനമൊക്കെ നമുക്കിതിൽ ചെയ്തു വെക്കാം. സോ യെസ്, അതൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. So don't forget like and subscribe channel, bell icon bell icon ഞെക്കുക. അടുത്ത വീഡിയോ ബെല്ലും നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. സൈൻ ഓഫ് ചെയ്യണം. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം Kochi Machan. കുഴി ബൈ.